ഗൂഗിൾ ക്രോമിലെ വളരെ പ്രധാനപ്പെട്ട ഒരു സെക്യൂരിറ്റി സെറ്റിംഗ്സ് ആണ് നമ്മളിവിടെ പറയുന്നത്. അതിനുവേണ്ടി ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഉണ്ടോ, ഇങ്ങനെ ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഏറ്റവും മേളിലായിട്ട് ഇവിടെ മൂന്ന് ഡോട്ട് കാണാൻ കഴിയും. അവിടെ നിന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒരു സെറ്റിംഗ്സ് കാണാൻ കഴിയും. കണ്ടോ, ഇവിടെ ഒരു സെറ്റിംഗ്സ് ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. അത് പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ശ്രദ്ധിക്കുക, പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി, ഇതാണ് ആ സെറ്റിംഗ്സ്. നമ്മളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ താഴെ വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷൻ കാണാം, ആക്സസ് പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ്. ഈ ഓപ്ഷൻ നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ ഓൺ ആണോ എന്ന് ചെക്ക് ചെയ്യുക. ഓൺ ആണെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ക്രോം വഴി നെറ്റ് ബാങ്കിങ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പാസ്വേഡ് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഗൂഗിൾ ക്രോം സേവ് ചെയ്ത് വെക്കുകയും പിന്നെ നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ അല്ലെങ്കിൽ നിങ്ങൾ പാസ്വേഡ് എന്റർ ചെയ്യാതെ നിങ്ങളുടെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ഒരു ഓപ്ഷൻ ഇതേപോലെ ഓഫ് ചെയ്ത് വെക്കുക. കണ്ടോ, ഇവിടെ ആക്സസ് പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഓൺ ആണ്. അതൊന്ന് ഇതേപോലെ ഓഫ് ചെയ്ത് വെക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ്. ഇപ്പോൾ തന്നെ ഓഫ് ചെയ്ത് വെക്കുക. ശേഷം മുകളിലേക്ക് വന്നിട്ട് സേഫ് ബ്രൗസിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും മേളിൽ കാണാൻ കഴിയും എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ. അത് നിങ്ങളുടെ ഫോണിൽ ഓൺ അല്ലെങ്കിൽ ഏറ്റവും മേളിൽ എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ ഓൺ ആക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ടും അക്കൗണ്ട് വഴിയുള്ള ട്രാൻസാക്ഷനും ഗൂഗിൾ ക്രോം വഴി ചെയ്യുമ്പോൾ അത് പ്രൊട്ടക്റ്റഡ് ആയിരിക്കും. എത്രയും പെട്ടെന്ന് ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.